എൻ്റെ മുന്നിൽ വരുന്ന പല പേഷ്യൻറ്റും പറയുന്ന ഒരു പ്രശ്നമാണ് ഉദ്ധാരണക്കുറവ്. അവർ വന്ന് പറയുന്ന ഒരു വിഷയമാണ്, ഡോക്ടറെ എനിക്ക് ഉദ്ധാരണക്കുറവ് തുടങ്ങിയിട്ട് 1 വർഷമായി, അല്ലെങ്കിൽ 2 വർഷമായി, 6 മാസമായി. ഈ കാര്യം പറയുമ്പോൾ അവരുടെ കണ്ണിൽ കാണുന്നത് വല്ലാത്തൊരു ഭയവും വല്ലാത്തൊരു വേദനയുമാണ്. ഈ കാര്യം പറയുന്നത് ഈ ഉദ്ധാരണക്കുറവ് പ്രശ്നമല്ല, പക്ഷേ ഇത് എൻ്റെ ഭാര്യയ്ക്ക് അറിയത്തില്ല, ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്നുള്ളൊരു ടെൻഷൻ, ഒരു ഭയം. ഇത് എൻ്റെ ജീവിതത്തെ എൻ്റെ ശാരീരികമായിട്ട് അഫക്റ്റ് ചെയ്യുന്നതിനേക്കാൾ എന്നെ മാനസികമായിട്ടാണ് വളരെയധികം അഫക്റ്റ് ചെയ്യുന്നത്. വീട്ടിൽ കൃത്യസമയത്ത് എനിക്ക് പോകണമെന്ന് തോന്നുന്നില്ല, ഭാര്യയുമായിട്ട് കൂടുതലായിട്ട് സംസാരിക്കാൻ കഴിയുന്നില്ല, സംസാരിച്ച് കഴിഞ്ഞാൽ ഞാനിത് പറഞ്ഞു പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ഇത് അവരറിഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് ഇത് എന്നെ എടുക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇതെങ്ങനെയായിരിക്കും എന്നെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് വല്ലാതെ എന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്ന് തുടങ്ങി എനിക്കൊരു വല്ലാത്തൊരു പേടിയാണ്. എനിക്ക് ഈ എൻ്റെ വിവാഹ ജീവിതം അല്ലെങ്കിൽ എൻ്റെ ദാമ്പത്യ ജീവിതം ഒരു സന്തോഷമായിട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്ന് അവർ എന്നോട് ചോദിക്കുന്നുണ്ട്. വിവാഹ ജീവിതം ഡൈവോഴ്സ് ആകുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഞാനിപ്പോൾ ഡോക്ടറിൻ്റെ മുന്നിലിരിക്കുന്നത്. എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട്. ഇതിന് പരിഹാരം പലപ്പോഴും നമ്മളിൽ തന്നെയുണ്ട്. നോക്കാം. ഞാൻ Dr.SUJITH, naturopathy physician, Prana hospital, Kollam. ഉദ്ധാരണക്കുറവ് എന്ന് പറയുന്നത് പലപ്പോഴും പുരുഷന്മാരിൽ കാണുന്ന ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇത് പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ ഉദ്ധാരണക്കുറവെന്ന് പറയുന്നത് നമ്മുടെ ജെനിറ്റൽ ഏരിയയിലോട്ടുള്ള ബ്ലഡ് ഫ്ലോ കുറയുകയും അവിടെ നമുക്ക് കൃത്യമായിട്ട് ബ്ലഡ് ഫ്ലോ എത്താതെ ആവുകയും അപ്പോൾ നമുക്ക് ഉദ്ധാരണം കിട്ടാതെ വരികയും ചെയ്യുന്നതിനെയാണ് എറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ അഥവാ ഉദ്ധാരണക്കുറവ് എന്ന് പറയുന്നത്. ഇതിന് ഒരുപാട് കാരണങ്ങളും റീസണുകളും ഒക്കെ ഉണ്ട്. ചിലപ്പോൾ നമ്മുടെ പ്രായം പരിധിയാകാം, ചിലപ്പോൾ നമ്മുടെ എന്തെങ്കിലും ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം വന്നതിൻ്റെ സൈഡ് എഫക്റ്റായിട്ടും ഇത് വരാം, നമുക്ക് അധികമായിട്ടുള്ള സ്ട്രെസ്സ് കൊണ്ട് വരാം, ഇങ്ങനെയുള്ള പല കാരണങ്ങളും കൊണ്ട് വരാം. പക്ഷേ ഇതിനെ നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഇതിനെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചിരിക്കും ഇത് എങ്ങനെ നമ്മളെ അഫക്റ്റ് ചെയ്യുക. അതായത് നമുക്ക് ഉദ്ധാരണക്കുറവ് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ പലപ്പോഴും മറച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒരു പേടിയാണ്, അയ്യോ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് ആരടുത്ത് പറയും, ഇത് എവിടെ ചെന്നാണ് ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ ഇതെൻ്റെ ഭാര്യ അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാകത്തില്ലേ, ഇത്ര നാളും ഞാൻ അവളെ സാറ്റിസ്ഫൈ ചെയ്തു, പക്ഷേ ഇനി എനിക്ക് അവളെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റത്തില്ലാതായിക്കഴിഞ്ഞാൽ അവൾ എന്തെന്നെക്കുറിച്ച് കരുതും എന്നുള്ളതൊക്കെ ആയിട്ടുള്ള വലിയ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ കടന്നുകൂടുകയും നമ്മുടെ മാനസികമായ സമ്മർദ്ദത്തിലേക്ക് നമ്മളെ തള്ളിവിടുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരവസ്ഥ. ഈ നമ്മുടെ ശാരീരികമായി അനുഭവിക്കുന്നതിനേക്കാളും നമ്മുടെ മാനസികമായിട്ടുള്ള ഈ സമ്മർദ്ദം പല രോഗങ്ങളിലേക്കും നമ്മളെ കൊണ്ടുപോകും. അത് ഉദ്ധാരണക്കുറവ് മാത്രമല്ല, അത് പല രോഗങ്ങളിലോട്ടും നമ്മളെ കൊണ്ടുപോകും. പലപ്പോഴും പലർക്കും ഇത് ആൻസൈറ്റി, ഡിപ്രഷൻ തുടങ്ങിയ വലിയ രോഗത്തിലേക്ക് നമ്മളെ തള്ളിവിടുന്നതിന് കാരണമാകാറുണ്ട്. ഞങ്ങളുടെ മുന്നിൽ വരുന്ന പല പേഷ്യൻറ്റും ഉദ്ധാരണക്കുറവുമായി വരുന്ന പല പേഷ്യൻ്റെ അടുത്തും ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടോ? അതായത് ഡയബറ്റീസോ യൂറിക് ആസിഡോ തുടങ്ങിയ എന്തെങ്കിലും രോഗങ്ങളുണ്ടോ? ഇങ്ങനെയുള്ള രോഗങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് കൃത്യമായി നിങ്ങൾ മരുന്നെടുക്കുന്നുണ്ടോ? എത്ര കാലം കൊണ്ട് നിങ്ങൾ ഇതിന് മരുന്നെടുക്കുന്നുണ്ട്? ഇതിന് ക്ലിയറായിട്ട് ഇതിപ്പോൾ നോർമലായിട്ട് ഇതിൻ്റെയൊക്കെ രോഗാവസ്ഥ നോർമലാണോ എന്നൊക്കെ ഞങ്ങൾ ചോദിക്കാറുണ്ട്. പലപ്പോഴും പറയുന്നത് ഈ രോഗാവസ്ഥയൊക്കെ മുന്നേ ഉണ്ട് ഡോക്ടറെ, പക്ഷേ ഞാൻ മരുന്ന് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, പക്ഷേ വാല്യൂസ് ഒന്നും നോർമലല്ല. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ എറക്ടൈൽ ഡിസ്ഫങ്ഷന് വേണ്ടി ഒരു മരുന്ന് കഴിക്കുകയോ അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ ചെയ്താൽ പോലും നമ്മുടെ ശരീരത്തിന് അത് ഫലം ചെയ്യത്തില്ല. ഡിസ്ഫങ്ഷൻസ് നമുക്ക് എറക്ടൈൽ ഡിസ്ഫങ്ഷൻ പൂർണ്ണമായും മാറ്റാൻ കഴിയത്തില്ല. അപ്പോൾ എന്താണ് ഈ എറക്ടൈൽ ഡിസ്ഫങ്ഷന് കാരണമായതെന്ന് നമ്മൾ തിരിച്ചറിയണം. അത് ഡയബറ്റീസ് ആകാം, അല്ലെങ്കിൽ യൂറിക് ആസിഡ് ആകാം, അങ്ങനെ തുടങ്ങിയ നമ്മുടെ സ്ട്രെസ് ലെവലാകാം, അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് വരാം. ഈ കാരണത്തെ ആദ്യം കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ ട്രീറ്റ് ചെയ്യുന്നതിനും വളരെ ഈസി ആയിരിക്കും. അതിന് ആദ്യം നിങ്ങൾ ചെയ്യുന്നത്, തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരു ഡിസ്ഫങ്ഷൻസ് അല്ലെങ്കിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, ഒരു ഉദ്ധാരണക്കുറവ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നിങ്ങൾ തൊട്ടടുത്തുള്ള ഫിസിഷ്യനുമായിട്ട് ഒരു കൺസൾട്ടേഷൻ ചെയ്യുക. കൺസൾട്ടേഷൻ ചെയ്യുമ്പോൾ തന്നെ ഫിസിഷ്യന് മനസ്സിലാവും ഇതുകൊണ്ടാണ് ഡിസ്ഫങ്ഷൻ വന്നതെന്ന്. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയും വളരെ വേഗത്തിൽ തന്നെ ഇതിനൊരു സൊല്യൂഷൻ കിട്ടുകയും ചെയ്യും. അത് വിട്ടിട്ട് അയ്യോ ഇനി ഞാൻ ഇത് ആരടുത്ത് പറയും, ഇങ്ങനൊരു അവസ്ഥ എനിക്ക് വന്നു പോയല്ലോ, അല്ലെങ്കിൽ ഞാനിത് എത്ര നാൾ, അല്ലെങ്കിൽ ഇത് ബാക്കിയുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്ന് കരുതിയിട്ട് നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ എറക്ടൈൽ ഡിസ്ഫങ്ഷൻസിൻ്റെ ദൈർഘ്യം കൂടുകയും നമ്മുടെ ദാമ്പത്തിക ജീവിതത്തെ വളരെയധികം ഇത് ബാധിക്കുകയും ചെയ്യും. അതായത് പ്രീമച്വർ ഇജാക്കുലേഷൻസ് നടക്കാനുള്ള ചാൻസ് കൂടുതലായിരിക്കും, ടൈമിംഗ് വളരെ കുറയുന്നതിന് കാരണമാകും, ഒരു കോൺഫിഡൻസ് ലെവൽ നമുക്ക് നഷ്ടപ്പെടും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് സംഭവിച്ചു കൊണ്ടേയിരിക്കും. പലർക്കും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് പെർഫോമൻസ് ആൻസൈറ്റി എന്ന് പറയുന്നത്. അതായത് പലരും നമ്മളെ കോൾ ചെയ്തിട്ട് കേൾക്കുന്നത്, എൻ്റെ 2 മാസത്തിനകം എൻ്റെ കല്യാണമാണ്, പക്ഷേ എനിക്കൊരു കോൺഫിഡൻസ് ലെവലില്ല എന്ന് പറഞ്ഞ് വരുന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ അവർ പെട്ടെന്ന് ഈ ആൻസൈറ്റി കാരണം പെട്ടെന്ന് ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ഇറക്ടൈൽ ഡിസ്ഫങ്ഷനും ടൈമിങ്ങും എല്ലാം പെട്ടെന്ന് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് മാനസികമായിട്ട് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഇതിന് നമ്മൾ എടുക്കേണ്ടത് മെഡിസിൻസ് അല്ല, അവർ കൃത്യമായൊരു കൗൺസിലിങ്ങും കൃത്യമായിട്ടുള്ള ഒരു എഡ്യൂക്കേഷനും കൊടുത്താൽ മാത്രമേ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ടും നമുക്കൊരു പലരും അതായത് മാസ്റ്റർബേഷൻ ചെയ്യുന്ന സമയം പലരും കൂടുതലായിട്ട് മാസ്റ്റർബേഷൻ ചെയ്യുകയും അതേ ഇത് തന്നെ നമ്മുടെ ഒരു ഇൻ്റർകോഴ്സിന് പോകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് പ്രീമച്വർ ഇജാക്കുലേഷൻ വരികയും ചെയ്യുന്ന ഒരു പ്രവൃത്തി. അതായത് നമ്മൾ ഈ മാസ്റ്റർബേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് നമ്മളെ അഫക്റ്റ് ചെയ്യും, പെട്ടെന്ന് ഇജാക്കുലേഷൻ ആകണമെന്നുള്ളൊരിത്. അതേ ഇത് നമ്മൾ ഇൻ്റർകോഴ്സ് ചെയ്യാൻ പോകുമ്പോഴും അവിടെയും ഇത് സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അതുകൊണ്ട് നമ്മുടെ മാനസികമായിട്ട് നമ്മുടെ വളരെയധികം ഒരു ഫാക്ടർ നമുക്ക് എറക്ടൈൽ ഡിസ്ഫങ്ഷനും പ്രീമച്വർ ഇജാക്കുലേഷനും എല്ലാം ബാധിക്കുന്നുണ്ട്. ഇതിനെല്ലാത്തിനും നമ്മൾ ചെയ്യേണ്ടത് എന്താണ് അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള റൂട്ട് കോസ് എന്ന് നമ്മൾ തിരിച്ചറിയാൻ വേണ്ടി നോക്കുക. എന്നാൽ മാത്രമേ അതിനു വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ചിലപ്പോൾ നമ്മൾ സ്പോർട്സിൻ്റെയൊക്കെ സമയത്ത് അല്ലെങ്കിൽ സ്പോർട്സ് ഫീൽഡിലൊക്കെ നിൽക്കുന്നവർക്ക് ചില ആക്സിഡൻറ്റ്, വീഴ്ചകളൊക്കെ വരുന്നാറുണ്ട്. ആ സമയത്ത് വലിയ കാര്യമായിട്ടൊന്നും എടുക്കാറില്ല. ഈ നട്ടെല്ലിൻ്റെ വേദനയും അതിൻ്റെ അത് നട്ടെല്ലല്ലേ വരത്തുള്ളൂ എന്ന് പലരും വെറുതെ വിടുന്ന ഒരു വിഷയങ്ങളുണ്ട്. പക്ഷേ അത് നമുക്ക് കാലക്രമേണ നമ്മൾ എറക്ടൈൽ ഡിസ്ഫങ്ഷനും കാരണമാകാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് എന്താണ് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, ഇത് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയാൽ മാത്രമേ ആ ഡോക്ടറിന് മനസ്സിലാകത്തുള്ളൂ. ഇതേപോലെ ബാക്ക് പെയിൻ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ മനസ്സിലാക്കാൻ പറ്റും, ഓക്കെ ഇതുകൊണ്ടായിരിക്കാം ഇത് വന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് യൂറിൻ ഇൻഫെക്ഷൻ, യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷനിൽ വരുന്നത് കൊണ്ടും ഈ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പോസ്ട്രേറ്റിൻ്റെ എന്തെങ്കിലും ഓപ്പറേഷൻസോ എന്തോ കാര്യങ്ങൾ സർജറി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ എറക്ടൈൽ ഡിസ്ഫങ്ഷൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത് എല്ലാം വന്നു കഴിഞ്ഞു, പക്ഷേ വന്നതിന് ശേഷവും ഓക്കെ ഇത് എനിക്ക് ഇനി ആരുടെ അടുത്തും പറയാൻ പറ്റത്തില്ല, ഇതിൻ്റെ ഭാര്യയുടെ അടുത്ത് പറയാൻ പറ്റത്തില്ല, ഇതിനെ ഞാൻ ഓക്കെ ഇത് എന്നെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം എന്ന് വിചാരിക്കും. പക്ഷേ കാലങ്ങൾ കഴിയുമ്പോൾ ഒരു വർഷമോ 2 വർഷമോ കഴിയുമ്പോഴാണ് വീണ്ടും ഒരു മനസ്സിൽ അഫക്റ്റ് ചെയ്യുന്നത്, അയ്യോ ഞാൻ പറഞ്ഞെങ്കിൽ, ഞാൻ ആ സമയത്ത് എൻ്റെ ഭാര്യയുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിരുന്നെങ്കിൽ ഇത്രത്തോളം ആവത്തില്ലായിരുന്നല്ലോ. ആദ്യം ചെറുതായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പലരും പറയുന്നൊരു വിഷയമാണ്, പല പേഷ്യൻറ്റും വന്ന് ഞങ്ങളുടെ അടുത്ത് പറയുന്നൊരു വിഷയമാണ്, ആദ്യമെല്ലാം ഓക്കെ ഡിസ്ഫങ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അത്രത്തോളം ഒന്നും ഇല്ലായിരുന്നു ഡോക്ടറെ, ഒരു ചില സമയങ്ങളിൽ മാത്രമായിരുന്നു ഡിസ്ഫങ്ഷൻസ് എനിക്ക് ഫീൽ ആകുന്നത്. പക്ഷേ ഇപ്പോൾ എപ്പോഴും ആ ഒരു ഇതാണ് എറക്ടൈൽ ഡിസ്ഫങ്ഷനാണ്, ഉദ്ധാരണക്കുറവാണ്. പണ്ടൊക്കെ വല്ലപ്പോഴും ഒരിക്കൽ മാത്രമായിട്ട് ഞാൻ അനുഭവിച്ചു കൊണ്ടിരുന്നു, ഇപ്പോൾ വന്നിട്ട് സ്ഥിരമായിട്ട് ഇത് തന്നെയാണ്. ഇതിനുള്ള കാരണം കൃത്യമായിട്ട് ആ സമയത്ത് ആദ്യമേ നമുക്ക് അഫക്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കൺസൾട്ടേഷൻ എടുക്കുകയും അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തുടങ്ങിയിരുന്നെങ്കിൽ ഇത്രത്തോളം വരത്തില്ലായിരുന്നു. അതുകൊണ്ട് രോഗം മൂർച്ഛിക്കുന്നവരെ കാത്തു നിൽക്കരുത്. നമ്മുടെ കൃത്യമായിട്ടുള്ള നമുക്ക് ഡിസ്ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് ഒരു കൺസൾട്ട് ചെയ്യുകയും ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുകയും ചെയ്യണം. അടുത്തതായി നമ്മളിത് നോക്കുന്നത് ഇതെങ്ങനെ മാനേജ്മെൻറ്റ് ചെയ്യാം. മാനേജ്മെൻറ്റ് ചെയ്യുന്നത് ഒന്ന് ഫിസിക്കലി ആയിട്ട് നമുക്ക് മാനേജ്മെൻറ്റ് ചെയ്യാം, മെൻ്റലി ആയിട്ട് മാനേജ്മെൻറ്റ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് മെൻ്റലി ആയിട്ടാണ് ഈ രോഗത്തിന് കാരണമായിട്ട് വന്നതെങ്കിൽ, അഥവാ ഈ സിംറ്റം കാണിക്കുന്നത് മെൻ്റൽ പ്രഷർ കൊണ്ടാണ് വന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കൗൺസിലിംഗ് അല്ലെങ്കിൽ മെഡിക്കേഷൻസ്, ഇതിനെല്ലാത്തിനും മുന്നേ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ആ ഡോക്ടറിന് മാത്രമേ തിരിച്ചറിയാൻ കഴിയത്തുള്ളൂ അത് മെൻ്റൽ പ്രഷർ കൊണ്ട് മാത്രമാണ് വന്നതെന്ന്. അത് ചിലപ്പോൾ നമ്മൾ കരുതും നമ്മളുടെ സ്ട്രെസ്സ് കൊണ്ട് മാത്രമാണ് വന്നതെന്ന്. പക്ഷേ നമ്മുടെ ശാരീരികമായിട്ട് എന്താണ് അഫക്റ്റ് ചെയ്തതെന്ന് തിരിച്ചറിയണമെങ്കിൽ ഡോക്ടറിൻ്റെ ഒരു കൺസൾട്ടേഷൻ തീർച്ചയായും കൂടിയേ തീരത്തുള്ളൂ. അതുകൊണ്ട് ഡോക്ടർ കൺസൾട്ടേഷൻ ചെയ്ത് ഡോക്ടറിൻ്റെ കീഴിലായിരിക്കണം നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ്സ്. പലപ്പോഴും സ്വയം ചികിത്സിക്കുകയും അല്ലെങ്കിൽ അതിനെ വർഷങ്ങളോളം നമ്മുടെ സ്വന്തം കയ്യിൽ ഒതുക്കാമെന്ന് തീരുമാനിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. അതാണ് നമ്മളെ മൂർധന്യാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത്. അത് നമ്മൾ ഒരിക്കലും അതിനുശേഷം നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഒരു ഡോക്ടറെ കൃത്യമായിട്ട് കൺസൾട്ടേഷൻ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കോമൺ ആയിട്ട് നിങ്ങൾക്ക് എന്തെല്ലാം ഫുഡ് നമ്മുടെ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷന് വേണ്ടി കഴിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നത് നമ്മുടേതായ പംകിൻ സീഡ് അധികമായിട്ട് ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ കൊക്കോ ചോക്ലേറ്റ്സ്, ഡാർക്ക് ചോക്ലേറ്റ്സ്, അതിൽ 70% ഓഫ് കൊക്കോ അടങ്ങിയിരിക്കുന്നുണ്ട്. നൈട്രിക് ഓക്സൈഡ് അധികമായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ടും നമ്മുടെ ബ്ലഡ് ഫ്ലോ നമ്മൾ ഇൻക്രീസ് ചെയ്യുകയും ബ്ലഡ് ഫ്ലോ കറക്റ്റായിട്ട് എത്തിച്ചേരുകയും ചെയ്യുന്നതിന് വേണ്ടി സഹായിക്കും. അതായത് നൈട്രിക് ഓക്സൈഡ് അടങ്ങിയിട്ടുള്ള ഫുഡ് അധികമായി എടുക്കുന്നത് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷന് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും വൈഗ്ര തുടങ്ങിയ മരുന്നുകൾ എടുക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ആ മരുന്നിനേക്കാൾ ബെറ്ററായിട്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ഹാർട്ട് ഹെൽത്തിന് വേണ്ടി നിങ്ങൾ എന്തെല്ലാം ആഹാരം കഴിക്കുന്നോ ആ ആഹാരങ്ങൾ എല്ലാം തന്നെ നിങ്ങളുടെ എറക്റ്റൈൽ ഡിസ്ഫങ്ഷനും സഹായിക്കും. കാരണം വൈഗ്ര എന്ന് പറയുന്ന മരുന്നും നമ്മുടെ ബ്ലഡ് ഫ്ലോ കൂട്ടുന്നതിന് വേണ്ടി സഹായിക്കുന്ന ഒന്ന് മാത്രമാണ്. അതായത് പണ്ട് കാലത്ത് നമ്മുടെ ഹാർട്ട് ഡിസീസിന് അല്ലെങ്കിൽ ഹാർട്ടിലേക്കുള്ള ബ്ലഡിൻ്റെ ഫ്ലോ കുറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മൾ എടുക്കാൻ വേണ്ടി തുടങ്ങിയതാണ് ഈ മരുന്നുകൾ. അതിൽ നിന്നാണ് ഈ മരുന്നുകളെല്ലാം വന്നു തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ ഹാർട്ട് ഡിസീസിന് നിങ്ങൾ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളും എറക്റ്റൈൽ ഡിസ്ഫങ്ഷൻസിന് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്ത് മരുന്നും കഴിക്കാം, പക്ഷേ മരുന്ന് കഴിക്കുമ്പോഴുള്ള പ്രശ്നം, ഈ മരുന്ന് കഴിച്ചാൽ ഒരു സമയത്തിന് മാത്രമേ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു പ്രയോജനം കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും പഴയപടിയായി പോവും. സോ നമ്മൾ എപ്പോഴും ഒരു മരുന്നിനെ ആശ്രയിക്കുന്നതിനേക്കാളും നമ്മുടേതായ ഡയറ്റും നമ്മുടേതായ എക്സസൈസും ക്ലിയറായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അതായത് കീഗൽ എക്സസൈസ് എല്ലാം കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ രാവിലെയും വൈകുന്നേരവും എല്ലാം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ തുടക്കത്തിൽ ആണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നതെങ്കിൽ നിങ്ങൾക്ക് തുടക്കത്തിലേ ഈ പ്രശ്നം മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്നു. അതിൽ ഏറ്റവും നന്നായിട്ട് യോഗ ചെയ്യുന്നത് വളരെയധികം അനുയോജ്യമായിരിക്കും. മെഡിക്കേഷൻസ് അതിന് വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. പ്രാണായാമസ് വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ഓർത്ത് വെച്ച് കൃത്യമായിട്ട് ഒരു ഡോക്ടറിൻ്റെ കൺസൾട്ടേഷനും കൗൺസിലിംഗ് കൂടെ ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ എറക്റ്റൈൽ ഡിസ്ഫങ്ഷന് പൂർണ്ണമായിട്ടും ഒരു വിരാമം കുറിക്കാവുന്നതാണ്. ഈ കാര്യങ്ങളാണ് ബേസിക്കലി ഒരു എറക്റ്റൈൽ ഡിസ്ഫങ്ഷൻസ് അനുഭവിക്കുന്ന വ്യക്തികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്തെങ്കിലും ഉദ്ധാരണക്കുറവിനുമായിട്ടുള്ള കൂടുതലായി അറിയുന്നതിന് വേണ്ടിയോ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയോ താഴെ കാണുന്ന നമ്പറുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. നമസ്കാരം.